ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ്. കുറേ നാളായി വീഡിയോ ചെയ്തിട്ടെന്ന് എനിക്കറിയാം. ഞങ്ങളിപ്പോൾ യു കെയിൽ വന്നിട്ട് മൂന്ന് വർഷമാവാൻ പോകുന്നു. അപ്പോൾ ഈ മൂന്ന് വർഷമായ സമയത്ത് തന്നെ നമ്മൾ സ്വന്തമായിട്ടൊരു വീടും കൂടെ മേടിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ ഒരു വീട് നമ്മൾ സ്കോട്ട്ലാൻഡിൽ മേടിച്ചിട്ടുണ്ട്. ഒരു നാല് മാസം മുമ്പാണ് നമ്മൾ ഈ വീട് മേടിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ റെനോവേഷൻ പരിപാടികളും അങ്ങനെ കുറച്ച് ബിസി ആയിപ്പോയി, അതാണ് വീഡിയോ ഒക്കെ ഇടാൻ പെൻഡിങ് ആയിപ്പോയത്. അപ്പോൾ ദാ എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ ഇപ്പോൾ മോന് സ്കൂളുള്ള ദിവസമാണ്, ഹസ്ബൻഡാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റാണ്, അപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു ആറ് മണിയാകുമ്പോൾ തന്നെ എണീറ്റിട്ട് എണീറ്റ് നേരെ താഴേക്ക് പോവുകയാണ്. അവന് എഴുന്നപ്പോൾ നല്ല തണുപ്പാണ്, അപ്പോൾ കുറച്ച് വാമായിട്ടുള്ള എന്തെങ്കിലും ക്ലോത്തും കൂടെ ഇടിച്ച് കഴിഞ്ഞാൽ ആൾ കുറച്ചും കൂടെ കംഫി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊക്കെ ഇടിച്ച് നമ്മൾ താഴോട്ട് നേരെ പോവുകയാണ്. മോന് സ്കൂളുള്ള ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം എന്താണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേ, അതാണ് ഏറ്റവും വലിയ ടെൻഷൻ. ചില ദിവസങ്ങളിൽ ഇവർക്ക് ലഞ്ചൊക്കെ കൊടുത്ത്, നമ്മൾ ലഞ്ച് സ്കൂളിൽ നിന്ന് തന്നെയാണ് ആൾ കഴിക്കുന്നത്. അപ്പോൾ മിക്ക ദിവസങ്ങളിൽ തന്നെ ലഞ്ച് കഴിക്കാറില്ല. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും നല്ല രീതിയിൽ കൊടുത്തില്ലെങ്കിൽ പിന്നെ രാത്രി ഉച്ചത്തേക്കുള്ള ഭക്ഷണം പോയില്ല, വൈകുന്നേരം വരുമ്പോൾ ആൾ ഭയങ്കര ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കും. എനിക്ക് തോന്നുന്നു മിക്ക അമ്മമാരുടെയും ടെൻഷൻ അത് തന്നെയായിരിക്കും. സ്കൂളിലൊക്കെ കുട്ടികൾ പോണ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കും എന്നുള്ളതായിരിക്കും ഏറ്റവും വലിയ ടെൻഷൻ. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കിയത് മറ്റേ അരിപ്പൊടി വെച്ചിട്ടാണ്. അരിപ്പൊടി സാധാരണ അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടുന്നതാണ്. പക്ഷേ എന്തോ ഇത്തവണ അപ്പത്തിന് ഞാൻ അരച്ച ആ പൊടി കൊള്ളത്തില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ആ ബ്രാൻഡ് നല്ലതല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അപ്പത്തിൻ്റെ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പഞ്ഞി പോലെയായിപ്പോയി. കഴിക്കാൻ നമുക്ക് അപ്പത്തിൻ്റെ രുചിയൊക്കെ ഉണ്ട്, പക്ഷേ ആ ഒരു ടെക്സ്ചർ അപ്പത്തിൻ്റെ കുറച്ചും കൂടെ കട്ടിയുള്ളൊരു ടെക്സ്ചർ ഉണ്ടല്ലോ, അതല്ലായിരുന്നു, ഭയങ്കര പഞ്ഞി പോലെ നമ്മൾ വായിൽ വെക്കുമ്പോൾ തന്നെ അലിഞ്ഞു. പക്ഷെ നമ്മളിങ്ങനെ ഈ വട്ടയപ്പവും കിണ്ണത്തപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പം ഞാൻ ഇവന് സ്നാക്കും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഇപ്പം തന്നെ ആക്കുവാണ്. സ്നാക്കായിട്ട് ഞാൻ കൊടുത്തു വിടുന്നത് എന്തായാലും അപ്പത്തിന് അരയ്ക്കുന്ന ദിവസം മിക്ക ദിവസവും ഒരു വട്ടപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ മാവ് വെച്ച് തന്നെ കുറച്ച് ഏലക്കായും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വട്ടയപ്പം ഉണ്ടാക്കും. അപ്പോൾ ഞാൻ വട്ടയപ്പം ഉണ്ടാക്കാനുള്ള അപ്പച്ചെമ്പ് നേരത്തെ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ വട്ടയപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ വട്ടയപ്പം സാധാരണ മോന് കൊടുത്തു വിടുന്ന സമയത്ത് ചെറിയൊരു തിന്നായിട്ടുള്ള വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഒത്തിരി കട്ടിയിൽ വട്ടയപ്പം ഉണ്ടാക്കി കൊടുക്കാറില്ല. ഒത്തിരി വലിയ വട്ടയപ്പം ഉണ്ടാക്കി എനിക്ക് അങ്ങനത്തെ കുറച്ചും കൂടെ വലിയ ടൈപ്പ് വട്ടയപ്പമാണ് ഇഷ്ടം സാധാരണ ഉള്ളത്. പക്ഷേ ഇവനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിന്നായിട്ടുള്ള കനം കുറഞ്ഞ വട്ടയപ്പമാണ് ഇവന് ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെയാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ അതാ രാവിലെ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് അപ്പം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എന്താ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി സാധാ നോർമൽ അപ്പം പോലെ തന്നെ, കാഴ്ചയിലൊക്കെ നല്ല നോർമൽ അപ്പം പോലെ തന്നെ. പക്ഷേ അതിൻ്റെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പുട്ടും കൂടെ എക്സ്ട്രാ ഉണ്ടാക്കാം. എനിക്ക് കടലക്കറിയായിരുന്നു അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കറി തലേദിവസം തന്നെ ഉണ്ടാക്കി വെക്കും. രാവിലെ എണീറ്റിട്ട് നമ്മൾ ഈ കറിയും പിന്നെ അപ്പവും എല്ലാം കൂടെ ആകുമ്പോഴേക്കും ഒത്തിരി ലേറ്റ് ആവും മോന് സ്കൂളിൽ വിടാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ തലേദിവസം തന്നെ കറി ഉണ്ടാക്കി വെക്കും. പിന്നെ ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് നമ്മൾ കറി ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റിട്ട് നമുക്ക് എളുപ്പത്തിൽ ചൂടാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ അതാ ഇപ്പോൾ രാവിലെ അവനൊരു ഹോട്ട് ചോക്ലേറ്റും ഞാനൊരു കോഫിയും കൂടെയാണ് കുടിക്കണത്. ഞാൻ ഈ കോഫിയുടെ കൂടെ കുറച്ച് ഹോട്ട് ചോക്ലേറ്റിൻ്റെ പൊടിയും കൂടെ ഇടും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഈ ഒരു ബ്രാൻഡ് കോഫി ഹോട്ട് ചോക്ലേറ്റായിട്ട് യൂസ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു സ്മെല്ലാണ് കോഫി ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഷുഗർ ഞാൻ കോഫിയിൽ വളരെ കുറച്ച് എടുക്കാറുള്ളൂ. എനിക്ക് ആ കോഫിയുടെ ഒരു കയ്പ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കോഫിക്ക് മധുരം കുറച്ചേ എടുക്കാറുള്ളൂ. ചായ ആണെങ്കിൽ കുറച്ച് നന്നായിട്ട് മധുരത്തിലെടുക്കും, കോഫി ആണെങ്കിൽ കുറച്ച് മധുരത്തിലേ എടുക്കാറുള്ളൂ. അപ്പോൾ അതാ നമ്മൾ കോഫി കുടിക്കാൻ പോവാണ്. നല്ല ചൂടോടെ തന്നെ കുടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസം കേട്ടോ ഈ തണുപ്പത്ത്. ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ അവൻ തന്നെ കഴിച്ചോളും, മോൻ തന്നെ കഴിക്കണതാണ്. പക്ഷേ സ്കൂളുള്ള ദിവസം അത് പ്രാക്ടിക്കലല്ല. കാരണം സ്കൂളുള്ള ദിവസം എന്ന് പറഞ്ഞാൽ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതായത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഒപ്പത്തിൽ തന്നെ കളിക്കാനും എന്തെങ്കിലും പടം വരയ്ക്കാനൊക്കെ അതിൻ്റെ ഒപ്പം പോകും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റ് സമയത്ത് കഴിക്കില്ല, ഒത്തിരി ലേറ്റ് ആവും. പിന്നെ നമ്മളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പുറകോട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും ലേറ്റ് ആവും. പിന്നെ സ്കൂളിൽ പോകാൻ ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ആരാണോ ഉള്ളത്, അപ്പോൾ ചില ദിവസം ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും, അപ്പോൾ ഹസ്ബൻഡ് അത് വാരി കൊടുക്കും, അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ഞാനത് അവന് വാരി കൊടുക്കും. ഇപ്പം അത് എളുപ്പത്തിൽ കാര്യം നടക്കുകയുള്ളൂ. അല്ലാത്ത സ്കൂളില്ലാത്ത ദിവസമൊക്കെ കുറച്ച് സമയമെടുത്ത് കഴിച്ചാലും കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ അതാ ഞങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡിലെ ഇതാണ് വ്യൂ ആണിത്. രാവിലെ ഒരു എട്ട് മണി ആവാറായിട്ടുണ്ട്. പക്ഷേ എന്നാലും സ്റ്റിൽ ഇരുട്ടാണ് പുറത്ത്. എനിക്ക് കുറച്ച് ഗാർഡൻ വർക്കൊക്കെ ചെയ്യണമെന്ന് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ തണുപ്പ് കാരണം നമുക്കൊന്നും ഭയങ്കര മടിയാണ് പുറത്തിറങ്ങാനൊക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് രാവിലത്തേക്ക് കടലക്കറി ഉള്ളതുകൊണ്ട് തന്നെ പുട്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടിക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ, ഇതുപോലെ പുട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടിൻ്റെ കണയില്ലാണ്ട് തന്നെ ഇതുപോലെ അപ്പച്ചെമ്പിൽ ഒരു ഗ്ലാസ്സിൽ പുട്ടിൻ്റെ പൊടി നിറച്ചിട്ട് ഇതുപോലെ ആക്കിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പുട്ട് എളുപ്പത്തിലാക്കിയെടുക്കാം. പക്ഷേ ഞാൻ ആദ്യം ചെയ്തത് നമ്മളുടെ കോഫി മഗ്ഗിൽ വെച്ചിട്ടാണ്. കോഫി മഗ്ഗ് എന്ന് പറയുമ്പോൾ കുറച്ച് വലിയ സൈസാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അതങ്ങ് പൊട്ടി അതങ്ങ് പോയായിരുന്നു. പിന്നെ ഞാൻ ഈ അരിപ്പൊടി വീണ്ടും മാറ്റിയിട്ട് ഞാൻ ചെറിയ ഗ്ലാസ്സിൽ, നമ്മൾ ഈ ചായക്കടയിലൊക്കെ ചായ കുടിക്കുന്ന ടൈപ്പ് ചില്ലിൻ്റെ ചെറിയ ഗ്ലാസ്, അതുപോലത്തെ ചെറിയ ഗ്ലാസ്സിൽ വണ്ണം കുറഞ്ഞ ഗ്ലാസ്സിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല പെർഫെക്റ്റായിട്ട് പുട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ കണയിൽ ചുട്ട് ആ ഒരു കഷ്ടപ്പാടില്ല, പിന്നെ ആ പുട്ടിൻ്റെ കണ കഴുകാനുള്ള ബുദ്ധിമുട്ടോ അതൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയാണെങ്കിൽ പെട്ടെന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകുന്ന അവനെ കൊണ്ടാക്കുന്നതിന് മുമ്പ് അതും കൂടെ അങ്ങ് ആക്കി വെച്ചു. പിന്നെ അതാ ഇതുപോലെയാണ് ഞാൻ സ്നാക്ക് കൊടുത്തു വിടുന്നത്. ഓരോ ദിവസവും ഓരോ രീതിയിലായിരിക്കും. ചില ദിവസം വെജിറ്റബിൾസ് ആയിരിക്കും, ക്യാരറ്റോ കുക്കുംബറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. കാരണം അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടല്ലേ പോണത്. പിന്നെ ടെൻ ഓ ക്ലോക്കിന് എന്തെങ്കിലും ഒരു ലൈറ്റ് സ്നാക്ക് മതി. ചിലപ്പോൾ ഫ്രൂട്ട്സ് ആയിരിക്കും, ചില ദിവസം കേക്കായിരിക്കും, ചില ദിവസം മഫിനായിരിക്കും, അങ്ങനെ ഓരോ ദിവസമായിരിക്കും. ആദ്യം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ ഡ്രസ്സ് മാറ്റുന്നതൊക്കെ ഹസ്ബൻഡ് മാറ്റിക്കോളും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനും പോയി ഡ്രസ്സൊക്കെ മാറി ഇതാകെ ജാക്കറ്റും തൊപ്പിയും എല്ലാം വെച്ച് സെറ്റായി. ഇനി ഞങ്ങൾ നേരെ അവനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. മിക്ക ദിവസവും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കൊണ്ടാക്കുന്നത്. പക്ഷേ അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ വിളിക്കാൻ ചെല്ലുമ്പോഴാണെങ്കിലും കൊണ്ടാക്കുമ്പോഴാണെങ്കിലും രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും പോകാറുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മിക്ക ദിവസവും നൈറ്റ് ഷിഫ്റ്റ് ആർക്കാണോ എന്നാലും ആ നൈറ്റ് കഴിഞ്ഞ് വരുന്നത് ഞങ്ങൾ ഒരുമിച്ചേ പോകാറുള്ളൂ അവനെ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് ആ ഷൂസൊക്കെ ഇടിയിച്ച് നമ്മൾ നേരെ ഇനി സ്കൂളിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ വീട് വരുന്നത് ടൗൺ സെൻറ്ററിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ റോഡ് എപ്പോഴും ബിസി ആയിരിക്കും, നല്ല തിരക്കായിരിക്കും റോഡ്. ഇപ്പോൾ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻ്ററിൻ്റെ ടൈം ആയതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ കുറച്ച് സമയം എടുക്കും അതിൻ്റെ ഐസും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് പുറത്തൊക്കെ കാണാനായിട്ട് റോഡിൻ്റെ സൈഡിലുള്ള ട്രീസിലൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഇങ്ങനെ ഐസ് പിടിച്ച് നല്ല നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ആ സൈഡിലുള്ള പുല്ലൊക്കെ ആണെങ്കിലും നല്ല കുമ്മായം വിരിച്ച പോലെയാണ് ഇങ്ങനെ ചെറിയ ചെറിയ മഞ്ഞുതുള്ളികൾ കിടക്കണം, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതാ ഇന്നത്തെ ദിവസം നമ്മൾക്ക് സ്നോയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. നല്ല സ്നോ ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം സ്നോ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കട്ടിക്കുള്ള സ്നോ ആയിരുന്നു.
അപ്പോൾ അങ്ങനെ മോൻ്റെ സ്കൂളിലെത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് അത് ആദം പഠിക്കുന്ന സ്കൂള്. ഇവിടെ ഒരു പി സെവൻ വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പി സെവൻ കഴിയുമ്പോഴേക്കും അവനെ വേറെ സ്കൂളിലേക്ക് മാറ്റണം. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ സ്കൂളുണ്ട്, വേണമെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് മാറ്റാം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ സ്കൂളിലെ ടീച്ചേഴ്സും പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ തന്നെ പറഞ്ഞു അവന് മാറ്റണ്ട, അവൻ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഞങ്ങൾക്കവിടെ വീട്ടിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് ഡ്രൈവാണ് പി എസ് സ്കൂളിലേക്കുള്ളത്. അപ്പോൾ അത് ആൾ ഭയങ്കര ഹാപ്പിയായിട്ട് സ്കൂളിലോട്ട് പോവാണ്. സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ അതങ്ങനെ സ്കൂളിലേക്ക് പോവാണ്. നാട്ടിലെ സ്കൂളിലെ രീതികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ സ്കൂളിലെ കാര്യങ്ങൾ വളരെ ഡിഫറെൻ്റാണ്. ഇവിടെ ഇവർക്ക് വലിയ കാര്യമായിട്ട് ബുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏതെങ്കിലും ഒരു സ്റ്റോറി ബുക്കോ എന്തെങ്കിലും ഉണ്ട്. ഇപ്പോൾ ആദം പി ടുവിലാണ് പഠിക്കുന്നത്. പക്ഷേ വലിയ കാര്യമായിട്ട് ഹോംവർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആഴ്ചയിൽ ഒരു ഹോംവർക്ക് ഉണ്ടാകും, അതെന്തെങ്കിലും സ്പെല്ലിങ്ങോ അങ്ങനെ എന്തെങ്കിലും വളരെ ലൈറ്റായിട്ട് കുട്ടികൾക്ക് ഒട്ടും സ്ട്രെസ്സ് കൂടാണ്ട്. അതുപോലെ എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഒരു പത്ത് ദിവസം വീതം വെച്ച് ഇവർക്ക് വെക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് സ്കൂളിൽ പോകാനും കാര്യങ്ങളും ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക് സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ അത് ആദത്തിനെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് ഞാൻ ദാ പുട്ടും കടലക്കറിയും കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് കൊച്ച് അവന് സ്കൂളിലും പോയി. പിന്നെ ഹസ്ബൻഡാണെങ്കിൽ ഉറങ്ങാനും മുകളിൽ കയറി, നൈറ്റ് കഴിഞ്ഞ് വന്നല്ലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ നേരം ഫ്രീ ആണ്. എനിക്കിനി ഉച്ചത്തേക്കുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ അന്നേരം കുറച്ച് നേരം ഗാർഡനിലേക്കൂടെ ഗാർഡനിലെ കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് നടന്നു. അപ്പം നമ്മുടെ റോസയുടെ അത് മുഴുവൻ ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു മൂന്നാല് തരം റോസയുണ്ട് കളറിലുള്ള പൂക്കളുള്ള. അപ്പോൾ അത് സമ്മറിൻ്റെ ടൈമായപ്പോൾ നന്നായിട്ട് പൂ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതെല്ലാം വെട്ടിക്കൊടുത്തിട്ട് നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാണ്. കാരണം വിൻ്ററിൻ്റെ ടൈം ആകുമ്പോഴേക്കും ഇലകളെല്ലാം കരിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അത് അതുപോലെ വെട്ടിക്കൊടുത്തിട്ട് ചെറിയ ചെറിയ മൊട്ടുകൾ പോലെ അതിനകത്ത് വളർന്നു വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഗാർഡനിങ് ചെയ്യണമെന്നുണ്ട്, കുറച്ച് വെജിറ്റബിൾസൊക്കെ നടണമെന്നുണ്ട്. പക്ഷെ ഭയങ്കര തണുപ്പായതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ മരവിച്ച് പോകുന്നതുകൊണ്ട് പിന്നെ മടിയായിട്ട് ഇറങ്ങാത്തതാണ്. അതൊക്കെ ഇനി ചെയ്യണം. കുറച്ച് ഗാർലിക്കൊക്കെ നടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം ഇനി. അവനെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മുടെ കിച്ചൺ ടിഷ്യൂ ഒക്കെ തീർന്നിരിക്കുമായിരുന്നു. അത് പിന്നെ ഒരു ഷാമ്പു, പിന്നെ കുറച്ച് ലിപ് ബാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ് ലിപ് ബാം. തണുപ്പ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനം കേട്ടോ. പിന്നെ അതായത് പാർട്ടി പോപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസം. നമ്മൾ ഇതിൻ്റെ ഓർഡർ എത്തുമ്പോഴത്തൊരു വള്ളിയുണ്ട്, അതിനകത്ത് പിടിച്ചിങ്ങനെ വലിക്കുമ്പോഴേക്കും നമ്മുടെ നാട്ടിലെ പടക്കം പൊട്ടുന്ന പോലെ ടപ്പോന്ന് പറഞ്ഞ ഒച്ച കേട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് പേപ്പേഴ്സ് പുറത്തിട്ട് വരും. നല്ല രസമാണ് അത്. അപ്പോൾ അത് ഞാനൊരു ഫണ്ണിന് വേണ്ടിയിട്ട് ജസ്റ്റ് മേടിച്ചതാണ്, അവന് ഇഷ്ടമാണത് കളിക്കാനായിട്ട്. പിന്നെ അതാ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെയൊക്കെ ആയിട്ട് കിച്ചണാകെ മെസ്സായി കിടക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉച്ചത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാവിലത്തെ പാത്രവും പിന്നെ ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കണതിൻ്റെയും ഒക്കെ കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മടുപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അന്നേരമുള്ള പാത്രങ്ങൾ വേഗം വേഗം ചെയ്ത് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും പണി കുറയും. കിച്ചൺ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഒരു നിർബന്ധമുള്ള ആളാണ്. കാരണം നമ്മൾ കുക്ക് ചെയ്യണ ആ ഒരു സ്റ്റൗവിൻ്റെ ഏരിയ ആണെങ്കിലും സ്റ്റൗ ടോപ്പ് ആണെങ്കിലും പിന്നെ നമ്മളുടെ സിങ്ക് ആണെങ്കിലൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കുകയാണെങ്കിൽ ആ അതിൻ്റെ അവിടെ നിന്നിട്ട് നമ്മൾക്ക് കുക്ക് ചെയ്യുമ്പോൾ ഒരു എനിക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടാറുണ്ട്. കാരണം നമ്മളുടെ സിങ്ക് നിറയെ വെജ് വേസ്റ്റ് പാത്രങ്ങളും പിന്നെ വാഷ് ചെയ്യാനുള്ള കുറേ പാത്രങ്ങളും പിന്നെ അവിടെ ഇവിടെയൊക്കെ ഫുള്ള് മെസ്സായിട്ട് കിടക്കുമ്പോൾ അതിനകത്ത് നിന്നിട്ട് കുക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സ്ട്രെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിച്ചൺ എപ്പോഴും ക്ലീനാക്കി ഇടുന്ന ഒരാളാണ്. എനിക്ക് കിച്ചൺ വേറെ ഏത് ഏരിയ വീടിൻ്റെ ഇപ്പോൾ ലോഞ്ചിലൊക്കെ ആണെങ്കിലും എപ്പോഴും മോനിരുന്ന് കളിക്കുന്ന കാരണം അവിടെയൊക്കെ മിക്കപ്പോഴും മെസ്സായിരിക്കും. പക്ഷേ കിച്ചൺ മാത്രം ഞാൻ എപ്പോഴും ക്ലീനാക്കി ഇടുന്നൊരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് കിച്ചണിൽ ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താണ് രാവിലത്തെ ഉച്ചത്തേക്കുള്ള കറി എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫ്രീസറാണ്. അതിനകത്ത് അത്യാവശ്യം ഇറച്ചി മീനുകളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഫ്രീസറാണ്. അപ്പോൾ വെജിറ്റബിൾസും ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അതാ നമ്മളിന്നൊരു മീൻകറി വെക്കാന്നുള്ളൊരു പരിപാടിയാണ്. വലിയ ആർഭാടമുള്ള മീൻകറിയൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന സാധാരണ ഒരു മുളകിട്ട മീൻകറി. അപ്പോൾ അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മീനിൻ്റെ ഐസ് പോകുന്ന സമയം കൊണ്ട് കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ട്, പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ട്. എനിക്കിന്ന് മോന് സ്കൂളിലുള്ള ദിവസമാണ് ഞാൻ ഈ വീട് ക്ലീനാക്കുന്നത്. കാരണം അവനുള്ള സമയത്ത് ക്ലീനാക്കി കഴിഞ്ഞാൽ അവൻ്റെ ടോയ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും ഫ്ലോറിലുണ്ടാവും. കുട്ടികളുള്ള വീടാകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, എപ്പോഴും ടോയ്സ് മുട്ടിയിട്ട് നമുക്ക് നടക്കാൻ സമയം ഉണ്ടാവില്ല. അതുപോലെ ആയിരിക്കും എവിടെയെങ്കിലും കളർ പെൻസിലുകളും പെൻസിലുകളൊക്കെ നിലത്തുണ്ടാവും. അപ്പോൾ ഇവർ സ്കൂളിൽ പോണ സമയത്ത് ഞാൻ എല്ലാം ടൈഡിയപ്പാക്കി വെക്കും. ആൾ തിരിച്ച് സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ എല്ലാം വീണ്ടും വരയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ കുറച്ച് തുണി വാഷ് ചെയ്യാനുള്ളത് അങ്ങനെ നടക്കട്ടെ എന്ന് വെച്ചു. തുണി ഇങ്ങനെ വാഷ് ചെയ്യാനിട്ടിട്ടുണ്ട്.
ഒരുപാട് ആർഭാടമുള്ള
മീൻകറിയുടെ റെസിപ്പിയൊന്നുമല്ല, സാധാരണ മീൻകറി, സാധാ മുളകിട്ട മീൻകറിയാണ് വെക്കുന്നത്.
അപ്പം നമ്മൾ ഇവിടുത്തെ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സൈസിലുള്ള ഇഞ്ചി ആട്ടോ. അപ്പോൾ അതുകൊണ്ട് വൃത്തിയാക്കാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ കിട്ടുന്ന വെളുത്തുള്ളി ആണെങ്കിലും നല്ല മുഴുത്ത വെളുത്തുള്ളി ആയതുകൊണ്ട് നല്ല എളുപ്പമാണത് തൊലി കളയാനൊക്കെ. പിന്നെ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഇഞ്ചിയുടെ തൊലി കളയാറില്ല കേട്ടോ. ഇഞ്ചിയുടെയും കളയാറില്ല, വെളുത്തുള്ളിയുടെയും കളയാറില്ല. പണ്ടൊക്കെ കളയായിരുന്നു. പക്ഷേ ഞാനൊരു വീഡിയോ, ഒരു കുക്കിംഗ് വീഡിയോയുടെ ഒരു ഇത് കണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷെഫ് പറഞ്ഞു ഇങ്ങനെ ഇതുപോലെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒന്നും തൊലി കളയാണ്ട് ഡയറക്റ്റ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുത്തിച്ചതച്ചിട്ട് കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും തൊലി വലിയ കാര്യമായിട്ട് കളയാറില്ല, നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ചതച്ചെടുക്കുകയാണ്. പിന്നെ അതാ ഇതുപോലെ മീൻകറിയിൽ ഞാൻ റോസ്മേരിയുടെ ഇല ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അതിന്, നല്ലൊരു നല്ല മണവും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മളുടെ കടലക്കറിയിലും ഇറച്ചിക്കറിയിലും ഒക്കെ ഈ റോസ്മേരിയുടെ ഇല ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണമാട്ടോ അതിന്. പിന്നെ അതുപോലെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള കറി ലീഫും ഉണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഷോപ്പിൽ ഫ്രഷ് ആയിട്ടുള്ള കറി ലീഫ് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഉണങ്ങിയത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അപ്പം ഇത്തവണ നാട്ടിൽ പോയപ്പോൾ വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. അപ്പം മീൻകറിയുടെ റെസിപ്പി അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. മീൻകറിയുടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സംഭവങ്ങളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടിയും കൂടി ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഞാൻ നമ്മുടെ പുളി വേവിച്ച വെള്ളമുണ്ടല്ലോ, വളം കുളം കുടംപുളിയുടെ ആ വേവിച്ച വെള്ളം അതും കൂടെ ഒഴിക്കുക. അത് തിളയ്ക്കുമ്പോഴേക്കും മീനിടുക, മൂടി വയ്ക്കുക. ലാസ്റ്റ് കുറച്ച് പച്ച വെളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കറി സെറ്റാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ മീൻകറിയുടെ റെസിപ്പി. വലിയ കാര്യമായിട്ട് പറയാനൊന്നുമില്ല, സിമ്പിളായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന രീതിയിലുള്ള മീൻകറി തന്നെയാണ്. അപ്പം മീൻകറി റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീട് ക്ലീൻ ആക്കാനായിട്ട് തുടങ്ങുവാണ്. വീട് ഫുള്ള് മെസ്സായി കിടക്കുകയാണ്. ഇപ്പം ഞാൻ ഞാനൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ വലിയ കാര്യമായിട്ട് വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴും ഞാൻ ക്ലീൻ ആക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സിനിമ അങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ടാവും ടി വിയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ വെച്ചേക്കണ സിൻഡ്രല്ലയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാട്ടോ സിൻഡ്രല്ല. എത്ര തവണ കണ്ടാലും ഞാൻ ഒറ്റയ്ക്കിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിനൊന്നും ഈ സിനിമ ഒന്നും ഇഷ്ടമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ്. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കിരിക്കണ സമയത്ത് ഞാൻ കാണുന്നൊരു സിനിമയാട്ടോ സിൻഡ്രല്ല. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള സിനിമയാണ്. അപ്പോൾ ഇന്നും സിൻഡ്രല്ല തന്നെ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്ത് നമ്മളുടെ വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കൗൺസിലിൽ നിന്ന് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളുള്ള വീട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഒരു പ്രശ്നമാണ് ഇതുപോലെ നമ്മളുടെ സോഫയിലും കാർപ്പറ്റിലൊക്കെ പെന്നിൻ്റെയും സ്കെച്ചിൻ്റെയൊക്കെ ഒരു കറ വരിക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ സോഫയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവൻ ഈ സോഫയിൽ പേപ്പർ വെച്ചിട്ട് പടം വരയ്ക്കും. അപ്പോൾ ആ പടം വരയ്ക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മാർക്കും കാര്യങ്ങളൊക്കെ സോഫയിലോട്ടും വരും. അപ്പോൾ അത് കളയാനായിട്ട് ഞാൻ ഒരുപാട് വഴികൾ നോക്കി, പക്ഷെ ഒരു ഒന്നും വർക്കാവുന്നില്ല. ഏതെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള മാർഗ്ഗം അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ, കമൻറ്റ് ചെയ്യൂ, എനിക്കും ഉപകാരമായിരിക്കും അത്. അപ്പോൾ അത് ആ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ആ സമയത്താണ് നമ്മൾക്ക് സ്നോ പെയ്യാൻ തുടങ്ങിയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ടിങ്ങനെ സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്തിപ്പോൾ.
ഇതിപ്പോൾ സമയം ഒരു ഏകദേശം ഒരു ഏഴ് മണി ആവാറായിട്ടുണ്ട്. അപ്പം ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് മേടിച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ കാണിച്ചിട്ടില്ല, ഒരു പാർട്ടി പോപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതൊന്ന് അതൊന്ന് പൊട്ടിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ നാട്ടിലെ പടക്കമൊക്കെ പൊട്ടുമ്പോൾ പോലത്തെ ഒരു മണമാണതിന്. അപ്പോൾ അവൻ ആദ്യമായിട്ടാണിത് പൊട്ടിക്കണേ. കുട്ടികൾക്കൊക്കെ ചെയ്യാൻ വലിയ അപകടമൊന്നുമില്ലാത്ത സംഭവം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനത് പൊട്ടുമ്പോൾ ആ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ക്യാമറ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവനത് വലിച്ചിട്ട് അത് പൊട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഹസ്ബൻഡാണ് ഹെൽപ്പ് ചെയ്തത്. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അവന് പേടിയായിരുന്നെങ്കിലും പിന്നെ പിന്നെ ആയപ്പോഴേക്കും ആളത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് എല്ലാം കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോയിൽ കാണാവേ.